ആയൂർ മാർത്തോമ്മാ കോളേജിൽ അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു.
Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ആയൂർ മാർത്തോമ്മാ കോളേജിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ 2026 ഫെബ്രുവരി 5, 6 തീയതികളിൽ പുതിയ തലമുറയിലെ വ്യാപാര സാമ്പത്തിക നിർവഹണ രംഗങ്ങളിലെ നവീന പ്രവണതകൾ എന്ന വിഷയത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന നാലാമത് അന്താരാഷ്ട്ര സെമിനാറാണ് സംഘടിപ്പിക്കുന്നത്. The Indian Accounting Association Kerala Branch International Skill Development കോർപ്പറേഷന്റെ പങ്കാളിത്തത്തോടെയാണ് കോൺഫറൻസ് നടത്തുന്നത്. ഫെബ്രുവരി 5-ന് അന്താരാഷ്ട്ര സെമിനാറിന്റെ ഉദ്ഘാടനം തമിഴ്നാട് നൂറുൽ ഇസ്ലാം Centre for Higher Education Professor Chancellor Doctor M Faisal Khan നിർവഹിക്കും. മാർത്തോമ്മാ സഭയുടെ തിരുവനന്തപുരം, കൊല്ലം ഭദ്രാസനാധ്യക്ഷനും കോളേജ് മാനേജരുമായ പ്രിൻസിപ്പൽ ഡോക്ടർ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ ജേക്കബ് കെ അധ്യക്ഷനായിരിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ കേരള നിർമ്മിതി കേന്ദ്രം director doctor Febi Varghese, International Skill Development Corporation Regional Head Sarath Kunjukunju എന്നിവർ പ്രസംഗിക്കും. Conference general convener Venugopal, doctor Benson, faculty, രാജ്യത്തിനകത്തും പുറത്തുനിന്നും അക്കാദമിക് വിദഗ്ധർ, ഗവേഷകർ, പ്രൊഫഷണൽസ്, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉണ്ടായിരുന്നു. അതിൽ പ്രത്യേകമായിട്ട് സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നു. മാർത്തോമ കോളേജിന്റെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് നാലാമത് ഇന്റർനാഷണൽ കോൺഫറൻസ് നടത്തുകയാണ്. അത് സക്സസീവ് ഇയേഴ്സിൽ കഴിഞ്ഞ 3 വർഷവും ഈ ഇന്റർനാഷണൽ കോൺഫറൻസ് ഇവിടെ നടത്തപ്പെട്ടു. വളരെ വലിയ വിജയമായിരുന്നു ഓരോ കോൺഫറൻസും. ഓരോന്നും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്യപ്പെട്ടത്. ഈ വർഷം ഫെബ്രുവരി 5, 6 എന്ന തീയതികളിൽ കോളേജിൽ വെച്ച് ഇന്റർനാഷണൽ കോൺഫറൻസ് നടത്തുന്നു. അതിന് നേതൃത്വം നൽകുന്നത് ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ ബെൻസൺ കുഞ്ഞുകുഞ്ഞ്, ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകരായ ശ്രീ ജേക്കബ് തോമസ്, ശ്രീ അഭിലാഷ്, ശ്രീമതി ആർച്ച, അവരൊക്കെയാണ് ഇന്നിവിടെ പ്രസന്റ് ആയിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അവരുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തി. ഈ വർഷവും അപ്രകാരം നടത്താൻ ആഗ്രഹിക്കുന്നു. വിദേശത്ത് നിന്ന് പല വിശിഷ്ട അതിഥികളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് നിങ്ങളെ അറിയിക്കുവാനും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പറയുവാനായിട്ട് ഞാൻ ഹെഡ് ഓഫ് the department, വകുപ്പ് മേധാവി ബെൻസൺ സാറിനെ.
ആയൂർ മാർത്തോമ്മാ കോളേജിൽ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ നാലാമത് അന്താരാഷ്ട്ര കോൺഫറൻസ് ആണ് ഇപ്പോൾ അറേഞ്ച് ചെയ്ത 5, 6 തീയതികളിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഭാരത് മാതാ കോളേജ് എറണാകുളം, ഏകദേശം 20 PG വിദ്യാർത്ഥികൾ ഞങ്ങളുടെ കോൺഫറൻസിന് രജിസ്റ്റർ ചെയ്തു. കേരളത്തിൽ ആകെ ആകമാനം അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിൽ നിന്നും റിസർച്ച് സെന്റേഴ്സിൽ നിന്നും കോളേജസിൽ നിന്നും ഉള്ള റിസർച്ച് സ്കോളേഴ്സും ഫാക്കൽറ്റി മെമ്പേഴ്സും ഈ കോൺഫറൻസിൽ പങ്കെടുക്കുകയും പേപ്പർ പ്രസന്റ് ചെയ്യുകയും പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.
300 ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ആണ്. കേരളത്തിന് പുറത്തുള്ളതും കേരളത്തിനകത്തുള്ളതും നിരവധി ആളുകൾ ഓൺലൈനിലാണ് പേപ്പറുകൾ പ്രസന്റ് ചെയ്യുന്നത്. അത് നമ്മുടെ പ്രോഗ്രാം ഷീറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 350-ൽ പുറത്ത് റിസർച്ച് സ്കോളേഴ്സ് ആൻഡ് സ്റ്റുഡൻസ് പങ്കെടുക്കും. 150-ഓളം റിസർച്ച് പേപ്പേഴ്സ് വരും. അത് നമ്മുടെ പാനൽ ഓഫ് റിസർച്ച് എക്സ്പേർട്സ് അത് പരിശോധിച്ചതിന് ശേഷം 100-ഓളം പേപ്പറുകൾ നമ്മൾ പബ്ലിഷ് ചെയ്യും. ബാക്കി നമ്മുടെ ക്വാളിറ്റി വരാത്ത പേപ്പറുകൾ പബ്ലിഷ് ചെയ്യും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.